Welcome to food tag. ഇന്ന് മലയാളികളുടെ വളരെ ഇഷ്ടപ്പെട്ട വിഭവമായിട്ടുള്ള പഴംപൊരിയായിട്ടാണ് വന്നിരിക്കുന്നത്. പഴംപൊരി ഉണ്ടാക്കാത്തവരും കഴിക്കാത്തവരും ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ ഈ ഒരു പഴംപൊരിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. സാധാരണത്തെക്കാട്ടിലും പ്രത്യേകമായിട്ടുള്ള സ്വാദുണ്ട് നമ്മുടെ ഈ ഒരു പഴംപൊരിക്ക്. അപ്പോൾ കാണാൻ അത്ര ലുക്കില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. പഴംപൊരിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് പഴുത്ത പഴം എടുക്കാൻ പാടില്ല, നല്ല സ്റ്റിഫായിട്ടുള്ള പഴവും എടുക്കാൻ പാടില്ല, ഇടത്തരായിട്ടുള്ള പഴം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒരു പഴം ഞാൻ മൂന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് ഇടിയപ്പപ്പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടി ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് പൊട്ടുക്കടലയാണ്. പൊട്ടുക്കടല പൊടിച്ച് ഞാൻ എപ്പോഴും ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കഴിയാറായി, വേറെ പൊട്ടി പൊടിച്ചെടുക്കണം ഇനി. അപ്പോൾ ഇതിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഇഡ്ഡലി ദോശ മാവാണ്. അധികം പുളിയില്ലാത്ത മാവെടുത്താൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ആയിട്ട് ഇടാം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ആദ്യം നല്ല ഡ്രൈ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരുവിധം കട്ടിയായിട്ട് തന്നെ മാവ് ഉണ്ടാക്കിയെടുക്കണം. മാവിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പഴം നമ്മൾ ഡിപ്പ് ചെയ്യണ സമയത്ത് പഴത്തിൽ ഒട്ടി പിടിച്ച് നിൽക്കില്ല. അതുപോലെ എന്താണ് മാവ് നല്ല കട്ടിയാവുകയാണെങ്കിൽ പിന്നെ ബജ്ജിയൊക്കെ കഴിക്കണ ഒരു ഫീൽ കിട്ടും. അത് അതല്ലാതെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കണ ഒരു ടെക്സ്ചർ വേണം ഉണ്ടാവാനായിട്ട്. ഇതാണ് മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം കേട്ടോ. എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഉണ്ടാവാനായിട്ട്, ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ മാവ് ഞാൻ. അപ്പോൾ ഓരോ സ്ലൈസ് പഴം ഇതിനകത്തേക്ക് ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ഇടാൻ നല്ല എന്താണ് നല്ലൊരു സൗകര്യമാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ട് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ. റീയൂസ് ചെയ്യാൻ പാടാത്തത് കൊണ്ട് എപ്പോഴും എണ്ണ കുറച്ചേ ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുള്ളൂ. അറ്റ് എ ടൈം രണ്ട് സ്ലൈസ് പഴം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇട്ട ഉടനെ മറിച്ചിടരുത്, കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതുപോലെ മറു സൈഡ് തിരിച്ചിടാം. രണ്ട് സൈഡും ഒരുപോലെ വെന്ത് ഫ്രൈ ആയി കിട്ടിയാൽ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ കാണാനിത് അത്രയ്ക്ക് ലുക്കൊന്നും വന്നില്ല കേട്ടോ, എന്നാൽ കഴിക്കാൻ നല്ല സൂപ്പറാണ്. എപ്പോഴും ഒരു ഡിഷ് കാണാനും നന്നായിരിക്കണം, അതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിലങ്ങനെ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, എന്താ ഇങ്ങനെ വന്നേന്നറിയില്ല. സാധാരണ നന്നായിട്ട് കിട്ടും കേട്ടോ പഴംപൊരി. അങ്ങനെ നമുക്ക് ഓരോ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ വെറൈറ്റി പഴംപൊരിയുടെ വീഡിയോ ഇഷ്ടമായോ? ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ ഞാൻ ഓരോ വീഡിയോ ഇടണ സമയത്തും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching.